പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയും ചുള്ള തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടിയും വിസ പ്രോസസ്സിങ്ങിനിരിക്കുന്നവർക്ക് വേണ്ടിയും വിസ പുതുക്കി കിട്ടാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്ഥലം വിറ്റുമാറാനുള്ളവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ സ്ഥലങ്ങൾ പ്രമാണം ചെയ്യാൻ, ഭാഗമുടമ്പടി പ്രമാണം ചെയ്യാനും വിൽപ്പത്രങ്ങൾ പ്രമാണം ചെയ്യുന്നതിന് വേണ്ടിയും കർത്താവ് അത് നടപ്പിൽ വരുന്നതിന് വേണ്ടി പോകുന്ന തടസ്സങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതിന്, പ്രമാണ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിൻ്റെ യാത്രകൾ, ഗവൺമെൻറ് ഓഫീസുകളിലേക്കുള്ള യാത്രകൾ, ആ വില്ലേജ് ഓഫീസിലേക്കുള്ള യാത്രകൾ, അക്ഷയയിലേക്കുള്ള യാത്രകൾ, ഇങ്ങനെ നിനക്കാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ തത്രപ്പാടുകൾ, എല്ലാം ഞാൻ അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും നിയമപരമായിട്ട് നിനക്ക് നിൻ്റെ ജീവിതം വീട് വെക്കാൻ പറ്റാതിരിക്കുക, പെരമേയാൻ പറ്റാതിരിക്കുക, അങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ, പിടയ്ക്ക് നമ്പർ കിട്ടാതിരിക്കുക, അങ്ങനെ എന്താണ് നീ അനുഭവിക്കുന്ന പ്രയാസം? ചില സാധനങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ട് കാണാനില്ല, ഇവിടെ വെച്ചെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ വിഷമിച്ച് നടക്കുന്ന വ്യക്തിയാകാം നീ. ചിലപ്പോൾ കൈ കഴിഞ്ഞ് വിട്ടുപോയ പണം തിരികെ കിട്ടാൻ യാതൊരു മാർഗ്ഗമില്ലാത്തത്, അങ്ങനെയുള്ള സത്യങ്ങൾ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭീഷണിയായി തീരുമ്പോൾ നീ വിറങ്ങലിച്ചിരിക്കുന്ന വ്യക്തിയാകാം. കർത്താവ് നിന്നെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു. കർത്താവ് നിന്നെ സന്ധിക്കും. ദൈവത്തിനെതിരാമ നിനക്ക് യുക്തമായി പ്രവർത്തിക്കാൻ ആ സമയത്ത് നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന ചെയ്ത കർത്താവിൻ്റെ അഭിഷേക ശക്തി ആ തക്ക സമയത്ത് നിന്നെ സഹായിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഒരു വെമ്പലുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഒരു പഴുതുണ്ടാക്കി നമ്മളെ ജയിൽ മോചിതരാക്കണമെന്നും കുറ്റവിമുക്തരാക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു പഴുതുണ്ടാക്കി.
നമ്മളെ കുറ്റവിമുക്തരാക്കണമെന്നാണ് ദൈവത്തിൻ്റെ മനസ്സെന്ന് പറയണത്. അതറിയണമെങ്കിൽ അതിൻ്റെ ഒരു നിഴലാട്ടങ്ങൾ നമ്മുടെ നടപടി പുസ്തകം 17:30 കാണാം. ഒന്ന് വായിച്ചാൽ 17.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
അതുണ്ട്. അതൊക്കെ അജ്ഞതയുടെ കാലഘട്ടത്തെ
ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല.
എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
അവിടുന്ന് ആജ്ഞാപിക്കുന്നു. ഇപ്പം അറിവില്ലായ്മയുടെ ഒരു കാലഘട്ടം ഉണ്ടാകുന്നത് ദൈവത്തെ അറിയാവുന്ന പറയണവനെ അറിയേണ്ടത് അറിയുന്നില്ലെന്ന് പൗലോസപ്പോസ്തലൻ പറയുന്നില്ലേ? 1 കൊരിന്ത്യർ 8:2,
അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ
അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ
അറിയേണ്ടതറിയുന്നില്ല.
അറിയേണ്ടത് അറിയുന്നില്ല. ഈ അറിവ് എപ്പോഴും വരണമെന്നറിയാമോ? അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ക്രിസ്തുവിനെ ദൈവം മനുഷ്യരൂപത്തിൽ അയച്ച ഒരു കാലഘട്ടമുണ്ട്. ക്രിസ്തു അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം വിളമ്പാൻ തുടങ്ങിയ കാലഘട്ടമുണ്ട്. അതാണ് കാലഘട്ടം. അതൊക്കെ മുമ്പുള്ളതാണ് അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയുമ്പോഴും ഇതിലൊരു സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അറിയാമെന്ന് വിചാരിക്കുന്നവൻ, അജ്ഞതയുടെ കാലഘട്ടം അറിയാത്ത കാലഘട്ടമാണല്ലോ. അപ്പം അറിയുന്നവർ അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ലെന്ന് പറയുമ്പോൾ അറിയേണ്ട കാര്യം എന്താണെന്നുള്ള ഒരു വിഷയമില്ലേ? എന്താ അറിയേണ്ടത്? അറിയേണ്ട കാര്യം നിത്യജീവനെക്കുറിച്ച് തന്നെയാണ്. അത് ക്രിസ്തുവിനെക്കുറിച്ച് മാത്രമല്ല, ക്രിസ്തുവിലൂടെ ഉത്ഭൂതമാകുന്ന വാതിൽ തുറക്കപ്പെടുന്ന നിത്യതയുടെ കവാടത്തെക്കുറിച്ചാണ് അറിയണത്.
യോഹന്നാൻ 17:3.
യോഹന്നാൻ 17:3,
ഏക സത്യദൈവമായ അവിടുത്തെയും
ഏക സത്യദൈവമായ അവിടുത്തെയും
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും
അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും
അറിയുക എന്നതാണ് നിത്യജീവൻ.
അറിയുക എന്നതാണ്
നിത്യജീവൻ.
നിത്യജീവൻ. അറിവുണ്ടെന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ലെന്ന് പറയണത് ഈ അറിവാണ്. എന്താണ്? നിത്യജീവന് നമ്മളെ സഹായകരമായ രീതിയിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയണം. യേശുക്രിസ്തുവിനെ കുറിച്ച് വേണമെങ്കിൽ നമുക്കൊരു 10 1 ലക്ഷമോ വോളിയംസ് എഴുതാൻ പറ്റും. പക്ഷേ ആ അറിവിൽ നിത്യജീവന് വേണ്ടി യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയുന്ന അറിവാണ് പിതാവ് ആഗ്രഹിക്കുന്ന അറിവെന്ന് പറയണത്. ഇതറിയാത്ത കാലം അജ്ഞതയുടെ കാലം തന്നെയാണ്. ഈ അജ്ഞതയുടെ കാലഘട്ടത്തിൽ ദൈവം കണക്കിലെടുത്തില്ല. ചില സമയത്ത് നമ്മുടെ തെറ്റുകളെ, എന്നാൽ ഇപ്പോഴ് എല്ലായിടത്തും കൂടെ എല്ലാവരും അനുദപിക്കണം. എല്ലായിടത്തും ഉള്ള എല്ലാവരും എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ മാത്രമല്ല, ക്രിസ്തുവിനെ ലോകത്ത് കൊടുത്തിരിക്കുന്നത് ലോകത്തിന് മുഴുവനായിട്ടുള്ള അനുതാപത്തിന് വേണ്ടിയാണ്. എല്ലായിടത്തുമുള്ള എല്ലാവരും അനുദപിക്കണമെന്ന്. എന്തിനാണ്? അവിടെ പാപത്തെക്കുറിച്ച്. കാര്യം എന്താണ്? മറ്റൊരു ക്രിസ്തു ഇല്ലാത്തത് കൊണ്ടാണ്.
എൻ്റെ പേര് ആശ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്. എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിലെ കൊച്ചാണിത്. അഞ്ചാമത്തെ മാസത്തിൽ ഡോക്ടർ റിപ്പോർട്ട് കാണിച്ചു, കൊച്ചിന് ബുദ്ധി വളർച്ചയില്ലെന്ന് പറഞ്ഞ് സ്കാനിങ്ങിൽ റിപ്പോർട്ട് തന്നെയാണ്. ഞാനിവിടുത്തെ കൃപാസന ഓൺലൈൻ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ഏഴാം മാസം ചെന്ന് പറഞ്ഞപ്പോഴും അവർ പറയൂ കൊച്ചിന് ബുദ്ധി വളർച്ചയില്ല, ഇത് ഒബോഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞ കൊച്ചാണിത്. പിന്നെ എട്ടാം മാസത്തിൽ പിന്നെയും ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി അബോഷൻ ചെയ്യാൻ. പിന്നെയും ഞാൻ ആലോചിച്ച് ഒന്നുകൂടെ ഒന്ന് നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറാമെന്ന്. അന്ന് പിന്നെയും ഞാൻ സ്കാനിങ് ചെയ്തപ്പം പറഞ്ഞു കുട്ടിക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രസവം കഴിഞ്ഞു. ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞ കൊച്ചാണ് ഇപ്പോൾ നല്ലവോളം എനിക്ക് കിട്ടിയ കുഞ്ഞ്.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഡെയ്സി. ഞാൻ കൊരട്ടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019 ജൂൺ മാസത്തിലാണ്. എൻ്റെ ഉടമ്പടിയിൽ ആദ്യം വച്ചിരുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചായിരുന്നു. ഞാൻ എന്നാലും ഉടമ്പടി കൊറോണയ്ക്ക് ശേഷം പുതുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2 വർഷമായിട്ട് ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ജോലി നഷ്ടപ്പെട്ടിട്ട് ലോൺ അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ മാർച്ച് മാസത്തിൽ ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് വന്നു. 3 പ്രാവശ്യം ഹെഡ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നു, നിങ്ങളുടെ വീട് ജപ്തി ചെയ്യും, വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വയ്ക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഉടനെ തന്നെ കൃപാസനത്തിൽ വന്നു, ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു, അച്ഛനെ കണ്ടു. അച്ഛനെ കാണാനായിട്ട് എനിക്ക് സാഹചര്യം കിട്ടി. അച്ഛൻ പ്രാർത്ഥിച്ച് എനിക്കൊരു കാശുരൂപം തന്നിട്ട് വീട്ടിലിത് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനത് ചെയ്തു. ഞങ്ങൾക്ക് ലോൺ ജപ്തിയിൽ നിന്ന് ഞങ്ങൾ നീക്കം ചെയ്യാനായിട്ട് ലോൺ അടയ്ക്കാൻ സാധിച്ചു.
എൻ്റെ പേര് ബിജി രാജൻ. എറണാകുളം കാഞ്ഞൂർ കാലടി അവിടെ നിന്നാണ് വരുന്നത്. ഞാൻ 2019 ഒക്ടോബർ 19-ാം തീയതിയാണ് ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് പിറ്റേ മാസം എനിക്ക് തീരെ തീരെ വയ്യാതാവുകയും യൂറിൻ പോയപ്പോൾ മഞ്ഞ നിറത്തിൽ യൂറിൻ പോവുകയും ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ ശേഷം മഞ്ഞപ്പിത്തം ബ്ലഡ് റിസൾട്ട് എല്ലാം ചെയ്തതിന് ശേഷം മഞ്ഞപ്പിത്തം, ഡോക്ടർ പറഞ്ഞത് മഞ്ഞപ്പിത്തമാണെന്നും പിന്നെ അത് സ്കാൻ ചെയ്ത ശേഷം ജൽ ബ്ലാഡിൽ കല്ല് രൂപപ്പെടുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലും എനിക്ക് യാതൊരുവിധ ഇതും ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഡോക്ടർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒന്നുമില്ല, ഉണ്ടായ കാര്യമൊന്നും തൻ്റെ മുഖത്തും ശരീരത്തിനും നമുക്ക് തോന്നുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എന്താണെന്നും അത് കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉടമ്പടി എടുത്ത നേർച്ച വസ്തുക്കളായ തലേ ദിവസം തന്നെ കണ്ടപ്പോൾ യൂറിൻ മഞ്ഞ നിർത്തി പോകുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ രൂപം എൻ്റെ വയറ്റിലൂടെ വെച്ച് നല്ലോണം പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച ഉപ്പും തൈലവും എല്ലാം പ്രാർത്ഥിച്ച് പുരട്ടുകയും ചെയ്തിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയത്. അവിടെ ചെന്ന് റിസൾട്ട് ഡോക്ടർ കണ്ടപ്പോൾ തന്നെ ഇതെന്താ, ഇത് വളരെ കൂടുതലായിരുന്നു എല്ലാ ഇതും. പക്ഷേ എനിക്കതിൻ്റെ യാതൊരു ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് വന്ന് മരുന്നോ ഗുളികകളോ ഒന്നും ഡോക്ടർ തന്നില്ല. ലിവറിന് കേട് പിടിക്കാതിരിക്കാൻ വേണ്ടി എന്തോ ഒരു ഗുളിക മാത്രമേ തന്നുള്ളൂ. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ മാതാവിനോട് നല്ലോണം പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നെ രണ്ടാമത് ബ്ലഡ് റിസൾട്ടുകൾ ചെയ്യുകയും സ്കാൻ ചെയ്തപ്പോഴും ഒരു കുഴപ്പവുമില്ല. ഈ ബ്ലാഡറിൽ കല്ല് രൂപപ്പെട്ടു എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അത് എങ്ങനെ പോയോ എന്നോ ഒന്നും ഡോക്ടർക്ക് ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഡോക്ടറോട് പറയുകയും ചെയ്തു, മാതാവിൻ്റെ അനുഗ്രഹമാണ് ഡോക്ടറെ എന്ന് പറയുകയും ചെയ്ത് ഞങ്ങൾ ആ ചാർട്ട് ക്ലോസ് ആക്കി. ഒരു ക്ഷീണവും യാതൊരു ഇതോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരനുഗ്രഹം മാതാവ് തന്ന് വളരെയേറെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മകൾക്ക് ഉടമ്പടി എടുത്ത് കുറച്ച് ഒന്നാമത് പുതുക്കിയതിന് ശേഷം മകൾക്കുടെ കയ്യിൽ ഒരു മുഴ ഉണ്ടായിരുന്നു, ചെറിയ മുഴ. പരീക്ഷ പേന പിടിച്ച് എഴുതാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവളത് എഴുതുമ്പോഴൊക്കെ പറയും, മമ്മി എനിക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഞാൻ പറയും സാരമില്ല. അപ്പോൾ ഈ തൈലമുള്ളപ്പോൾ ഞാനെടുത്ത് പ്രാർത്ഥിച്ച് പുരട്ടി കൊടുക്കും, മോളെ മാതാവ് മാറ്റിക്കോളൂ എന്ന് പറഞ്ഞ് അത് പുരട്ടി കൊടുക്കാറുണ്ട്. പക്ഷേ അവൾ പോലും അറിഞ്ഞില്ല ഇത് മാറിപ്പോയത്. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് വിളിച്ച് പറയുന്നത്, മോളെ ഇവിടെ നാട്ടിലില്ല, മംഗലാപുരത്താണ് പഠിക്കുന്നത്. അവൾ വിളിച്ച് പറയണം, മമ്മി എൻ്റെ കയ്യിൽ മുഴ കാണുന്നില്ല, അത് മാതാവ് മാറ്റിയെന്ന് അവൾ തന്നെ പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു മാതാവിന് നന്ദി പറയണം, എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അവളോട് പറയുകയും ചെയ്തു. പിന്നെ മാതാവ് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. മകന് പരീക്ഷയിൽ +1 പരീക്ഷയിൽ മാർക്ക് മാത്സിന് ജസ്റ്റ് പാസ് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ രണ്ടാമത് എഴുതാനായിട്ട് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, നന്നായി പ്രാർത്ഥിച്ചോ മാതാവ് അതിനെ നിനക്ക് മാതാവിനോട് എനിക്ക് പ്രാർത്ഥിച്ചാൽ നമുക്ക് നല്ലപോലെ ഇത് കിട്ടും, നീ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് രണ്ടാമത് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ പോയി. മാത്സിന് അവൻ പരീക്ഷയ്ക്ക് പോയപ്പോൾ ഞാൻ അവൻ്റെ പോക്കറ്റിൽ മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ കൊന്തയും മാതാവിൻ്റെ രൂപവും കൊടുത്തു വിട്ട് പ്രാർത്ഥിച്ച് പറഞ്ഞു വിട്ടു. പരീക്ഷ റിസൾട്ട് വന്നപ്പോൾ അവന് 48 മാർക്കുണ്ടായിരുന്നു. അത് ഒരിക്കലും അത് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മാതാവ് തന്ന അനുഗ്രഹത്തിന് കൊടാനുകൂടി അനുഗ്രഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു.
എൻ്റെ പേര് അപ്പോ തോമസ്. ഞാൻ ചെങ്ങളത്തുനിന്ന് വരുന്നു. 2015 ഞാൻ BTech pass ഔട്ടായതാണ്. അതിനുശേഷം ഒന്ന് രണ്ട് ജോലി ചെയ്തെങ്കിലും ഒന്നും ശരിയായില്ല. ഈ സമയത്തൊക്കെ ഞാൻ പുറത്തേക്ക് പോകാനുള്ള എല്ലാം നോക്കുന്നുണ്ട്, അതും ശരിയാകുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ 2021 ഡിസംബറിൽ പപ്പായോട് ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അപ്പോൾ ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. ജോസഫ് അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ ഈ പാസ്പോർട്ടും സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നു BTechൻ്റെ. അത് അച്ഛൻ മാതാവെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് ബ്ലെസ്സിങ്ങും തന്നു, ഒരു കാശ് രൂപം തന്നായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ജനുവരി 3-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എൻ്റെ നിയോഗത്തിൽ എൻ്റെ ജോലിയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അങ്കിള് എൻ്റെ മെസ്സേജ് ഉണ്ട്, ഇന്നപോലെ അവരുടെ കമ്പനിയിൽ 5 പേരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, അതിൽ നല്ലപോലെ പ്രാർത്ഥിച്ചോ, ചിലപ്പോൾ അതിലൊരാൾ നീ ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ രാവിലെയും വൈകുന്നേരം മെഴുകുതിരി കത്തിക്കുന്ന കൂട്ടത്തിൽ ഈ പ്രാർത്ഥനയും ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാനൊരു ദിവസം ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം മാതാവിന് എൻ്റെ അടുത്ത്, എൻ്റെ ബെഡിൻ്റെ അടുത്ത് എന്നെ ഫേസ് ചെയ്യുന്ന പോലെ നിൽക്കുന്ന പോലെ തോന്നി. പക്ഷെ മാതാവിൻ്റെ ഫേസ് എനിക്ക് ക്ലിയർ അല്ലായിരുന്നു. ചാര നിറത്തിലുള്ള ഡ്രസ്സ് ധരിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഞാനത് ആരോടും പറഞ്ഞില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ മമ്മിയോട് പറഞ്ഞു, എന്നപോലെ എനിക്കിങ്ങനെ ഒരു സ്വപ്നത്തിൽ ഞാൻ കണ്ടെന്ന് പറഞ്ഞു. മമ്മി പറഞ്ഞ് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. എന്നാലും എനിക്കെന്തോ ഉള്ളിലൊരു സംശയം ഉണ്ടായിരുന്നു, തോന്നലാണോ എന്ന്. അങ്ങനെ ഇത് മമ്മിയോട് പറഞ്ഞ എൻ്റെ തൊട്ടടുത്ത ചൊവ്വാഴ്ച തന്നെ ജോസഫ് അച്ഛൻ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ എൻ്റെ ഇടയ്ക്ക് വിളിച്ചു പറഞ്ഞു, ഇന്നപോലെ മാതാവിനെ കണ്ട 14ഓളം പേരെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് എൻ്റെ വിസയും പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം റെഡിയായി. ഈ മെയ് 2-ാം തീയതി ഞാൻ സൗദി അറേബ്യയ്ക്ക് പോവാണ്.
അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ഡെയ്സി വിജയ. ഞാൻ ഹരിപ്പാട്ടിൽ നിന്നാണ് വരുന്നത്. 2019 തൊട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നതാണ്. എനിക്കൊരു 4 സെൻറ്റ് വീടും ഒരു 4 സെൻറ്റ് സ്ഥലവും ഒരു കുഞ്ഞു വീടും ഉണ്ട്. അത് മഹേന്ദ്ര ഫിനാൻസിൽ നിന്ന് ഒരു ശകലം പൈസ എടുത്ത് മെയിൻ്റനൻസ് ചെയ്തതാണ്. അത് മാസം അടവ് 4400 എന്ന് പറഞ്ഞ് 2 മാസം അടച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 5000-ന് മേളിലോട്ടുള്ള പൈസ അവരടയ്ക്കണമെന്ന് പറഞ്ഞു. കുറച്ച് നാൾ അടച്ചു. അപ്പോഴത്തേക്ക് ഈ കൊറോണയും മറ്റുള്ള കാര്യങ്ങളും ആയപ്പോഴത്തേക്ക് തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ലാതെ വന്നു. ആ സമയങ്ങളിലും ആ കൊറോണയുടെ സമയങ്ങളിലും ഞാൻ വാതൊക്കെ വന്ന് നിന്ന് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചേച്ച് പോവുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർ ജപ്തി നോട്ടീസ് വീട്ടിൽ കൊണ്ടുവന്ന് പതിക്കുമെന്ന് പറഞ്ഞു. ജപ്തി നോട്ടീസ് വീട്ടിൽ കൊണ്ടുവന്ന് പതിക്കുമെന്ന് പറഞ്ഞ ദിവസം മാതാവിൻ്റെ കാശുരൂപം ഞാനൊരു കൊന്തയിൽ കെട്ടി എൻ്റെ ജനലിൻ്റെ ആ സൈഡിലിട്ടു. സൈഡിലിട്ടിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ആ വരുന്നവർ എന്ത് ചെയ്യാൻ വന്നാലും അമ്മ അവരെ സമാധാനത്തോടെ പറഞ്ഞയക്കണമേ എന്ന് പ്രാർത്ഥിച്ചു.
ഞാൻ കൃപാസനത്തിൽ വന്ന് മുട്ടിന്മേൽ നിന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു. ഞാനൊരു ക്യാൻസർ രോഗി കൂടെയാണ്. എനിക്ക് ആ ക്യാൻസർ വന്ന നാൾ മുതൽ ഇന്ന് ഈ സമയം വരെ ഞാൻ ഈ അമ്മയെടുക്ക വന്ന് നിന്ന് മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതേപോലെ തന്നെ ഈ ജപ്തി നോട്ടീസ് പതിക്കുമെന്നും പറഞ്ഞ് വന്നവർ വീട്ടിൽ വന്നു. വന്ന സമയത്ത് ഞാൻ അവിടെ ഒരു ബെനഡിക്ട് ക്രോസ് ഇരിപ്പുണ്ട്, അതെടുത്ത് കയ്യിൽ മുറുക്കെ പിടിച്ചു. പരിശുദ്ധ അമ്മ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാനല്ല അവരോട് സംസാരിക്കുന്നത്, അമ്മയായിരിക്കണമേ എന്ന് പറഞ്ഞു. അമ്മ, എൻ്റെ വീട് എനിക്ക് തിരിച്ചു തരണം, ഞാനൊരു ക്യാൻസർ രോഗിയാണ്, എനിക്ക് ചികിത്സിക്കാനും മാർഗമില്ല, എൻ്റെ ഈ വീട് നഷ്ടപ്പെട്ടാൽ എനിക്ക് മറ്റ് വഴിയുമില്ലെന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് ഇവർ പറഞ്ഞു 2.75 ലക്ഷം രൂപ നിങ്ങൾ അടയ്ക്കണം. എടുത്തത് 1,99,000 രൂപയാണ്. പകുതി ഏതാണ്ട് 1.5 ലക്ഷത്തോളം അടച്ചു. വീണ്ടും 3.75 ലക്ഷം രൂപ പറഞ്ഞു. ഞങ്ങൾ അതിനുള്ള മാർഗം ഞങ്ങൾക്കില്ല. അപ്പോഴത്തേക്ക് എല്ലാ വഴിയും അടഞ്ഞു കഴിഞ്ഞു. പരിശുദ്ധ അമ്മയെടുക്ക നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഞാൻ മുട്ടിപ്പായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചേച്ച് പോയി. പോയിട്ട് അവർ വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോൾ അവർ വരുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ അമ്മയെടുക്കലൊന്ന് പോയിച്ച് വന്നിട്ട് ഇന്ന് തന്നെ ഞാൻ നിങ്ങളെ വിളിക്കാമെന്നും പറഞ്ഞ് ഞാൻ ഓടി ഇവിടെ വന്നു. ഇവിടെ വന്ന് ആ ജപ്തി നോട്ടീസ് പരിശുദ്ധ അമ്മയുടെ കൈകളിൽ സ്പർശിപ്പിച്ചേച്ച് ഞാൻ തിരിച്ചു പോയി. വീട്ടിലിരുന്ന് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഞാൻ കൊന്ത ചൊല്ലി മുട്ടിന്മേൽ നിന്ന് സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ സമയത്ത് എൻ്റെ ഇടവകയിൽ ഒരു അമ്മാമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്നും ഓർത്ത് ഭാരപ്പെടണ്ട, എല്ലാവരും നിന്നെ സഹായിക്കും, നീ എല്ലാവരോടും പറയാൻ പറഞ്ഞു. അങ്ങനെ എനിക്കറിയാൻ വയ്യാത്തതായിട്ടുള്ള വ്യക്തികളെല്ലാവരും കൂടെ കൈയെടുത്ത് 3,75,000 രൂപ റെഡിയാക്കി. അന്നേരത്തേക്ക് എൻ്റെ ഇടവകയിൽ തന്നെ ഒരു സഹോദരൻ ഇടപെട്ട് മഹേന്ദ്ര ഫിനാൻസുമായിട്ട് സംസാരിച്ച് 2,75,000 രൂപയ്ക്ക് എൻ്റെ ആ വീട് എനിക്ക് തിരിച്ചു തന്നു. അതിന് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. ക്യാൻസറിൻ്റെ ഇനി ഒരു സ്കാനിങ്ങും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഇവിടെ വന്നു. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയും, എന്നെ കാണണമെന്നില്ല, അമ്മയെ കണ്ട് ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ആ വരുന്ന സമയമല്ല അച്ഛനിവിടെ അൾത്താരെ കാണും. പക്ഷേ ഞാൻ അച്ഛനെ കാണാൻ നിന്നില്ല. ഇവിടെ നിന്ന് അമ്മയോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും. അമ്മയുടെ വചനങ്ങളാണ് അച്ഛൻ പറയുന്നത്, അത് ഞാൻ അനുസരിച്ചു കൊണ്ട് പോകും. അപ്പോൾ എനിക്ക് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ റിപ്പോർട്ടിനകത്ത് ആ ഒരു ബ്ലാക്ക് ഡോട്ട് പോലെ ഒരു 4-5 കുരുക്കൾ പോലത്തതേ ഉള്ളൂ, മറ്റുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പിന് പോയ സമയത്ത് എൻ്റെ ഈ ബ്രസ്റ്റിൻ്റെ ഈ സൈഡിൽ കൈ ഇങ്ങനെ പൊക്കാനും താക്കാനും വയ്യ. എന്നോട് പറഞ്ഞു, മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആ എഴുതി തന്നത് കാശുരൂപം, ആ മാമോഗ്രാം എന്ന് എഴുതി തന്ന പേപ്പറിനകത്ത് കാശുരൂപം പൊതിഞ്ഞ് ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കർത്താവ് തമ്പുരാൻ എന്നെ സൃഷ്ടിച്ച സമയത്ത് എനിക്ക് തന്ന ഒരവയവങ്ങളും എൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെടുത്താൻ അമ്മ അനുവദിക്കരുത്, ഈശോയും അനുവദിക്കരുത്. എൻ്റെ പൊന്നു തമ്പുരാൻ ഇതെല്ലാം ഏറ്റെടുത്തതല്ലേ, അപ്പോൾ പിന്നെ എൻ്റെ ഈ ഒരു ശരീരം എന്തിനു വേണ്ടിയാണ്, പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാണെന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ ഒരവസ്ഥയിൽ നിന്നും മാറ്റം കിട്ടി. എനിക്ക് ഒരുപാട് കടഭാരങ്ങളുണ്ടായിരുന്നു. ആ കടഭാരങ്ങളെല്ലാം ഏത് വഴിയാണ് പോയെന്ന് പോലും എനിക്കറിയത്തില്ല. പുന്നപ്ര വിയാനി ക്രിസ്തുരാജൻ്റെ പള്ളിയിൽ വന്ന് ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും അവിടെ ആരാധന കൂടും. ആരാധന കൂടിയിട്ട് ആഴ്ചയിൽ 1-2 ദിവസം ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോകും. അതുപോലെ തന്നെ ഈ അടുത്ത സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹം 2020 ഒരു ഓട്ടോയാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോ എങ്കിലും കിട്ടാൻ അമ്മയോട് മുട്ടിപ്പായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അമ്മ അതിനൊരു വഴി കാണിച്ചു തന്നു. OLX-ലൂടെ ഒരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞാൻ ആഗ്രഹിച്ചത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലുള്ള ആലപ്പുഴയിൽ നിന്ന് തന്നെ കിട്ടണം, അന്നേരം കൃപാസനത്തിൽ വരാനും പോകാനും എളുപ്പമായിരിക്കും, മറ്റുള്ള നൂലാമലകളൊന്നും ഉണ്ടാകത്തില്ലെന്ന്. അങ്ങനെ ആ ഒരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോയും ഞങ്ങൾക്ക് കിട്ടി. ആ ഓട്ടോയ്ക്ക് ഞാനത് ഓട്ടോ മേടിക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് കൃപാസനം എന്ന് തന്നെ അതിന് പേരിടാം, അമ്മയുടെ പേരിൽ നമുക്കത് ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഓട്ടോ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. അവർ 85,000 രൂപയാണ് ചോദിച്ചത്. 70,000 രൂപയ്ക്ക് ആ പൈസയും എങ്ങനെയൊക്കെയോ ആരുടെയൊക്കെയോ കൃപ കൊണ്ട് ഞങ്ങൾക്ക് ദൈനംദിന ജീവിതത്തിന് അങ്ങനെ ഒരു മാർഗവും പരിശുദ്ധ അമ്മ കാണിച്ചു തന്നു. അതേപോലെ തന്നെ ഞാനിവിടെ ഉടമ്പടി പുതുക്കി പോകുന്ന സമയത്ത് 5 വർഷം മക്കളില്ലാതിരുന്ന ഒരു ഹൈന്ദവ സഹോദരിക്ക് ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉപ്പും തേനും ഒരു ചെറിയ കാശുരൂപവും കൊടുത്തിട്ട് പറഞ്ഞു, ഇന്നത്തേക്ക് ഒരു വർഷത്തിനകം നിനക്കൊരു ആൺകുഞ്ഞ് തന്നെ ജനിക്കും, പരിശുദ്ധ അമ്മ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഇത് ഞാൻ പറയാൻ കാരണം, ഇത് കൊടുത്തപ്പോൾ എനിക്ക് നല്ല സ്മെല്ല് അനുഭവപ്പെട്ടു, മുല്ലപ്പൂവിൻ്റെ നല്ല മണം എനിക്ക് അനുഭവപ്പെട്ടു. ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്കുണ്ടാകുന്ന അതേ ഒരു സ്മെല്ല് അനുഭവപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അവളോടത് പറഞ്ഞത്. അങ്ങനെ ആ മകൾക്കൊരു കുഞ്ഞിനെ നൽകി അമ്മ അനുഗ്രഹിച്ചു. ഞാൻ സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത കാര്യങ്ങൾ, 5 കാര്യങ്ങൾ ഞാൻ ഉടമ്പടി സമർപ്പിച്ചു. 6ാമത്തെ നിയോഗം എൻ്റെ കർത്താവ് തമ്പുരാന് വിട്ടുകൊടുത്തു. ഈശോയെ അങ്ങ് എന്ത് തീരുമാനിക്കുന്നോ അതിലൂടെ നിറച്ചു തരണമേ എന്നും പറഞ്ഞു. അതുകൊണ്ട് ഈ ഈശോയും പരിശുദ്ധ അമ്മയും കൂടി എൻ്റെ കുടുംബത്തിൽ എനിക്കുണ്ടായിട്ടുള്ള എല്ലാ വേദനകളിൽ നിന്നും സമ്പൂർണ്ണ വിടുതൽ നൽകിക്കൊണ്ട് ഈ കൃപാസനത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ എന്നെ ഇടയാക്കിയതിന് കോടാനുകോടി നന്ദി പറയുന്നു. ഒപ്പം ഇവിടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് നമ്മുടെ കൃപാസനത്തിൻ്റെ പേരിലുള്ള പ്രാർത്ഥന കൂട്ടായ്മയിലുള്ള ഒരുപാട് പേരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന അച്ഛൻ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്മാരുടെ ആ പൗരോഹിത്യത്തെ സമർപ്പിച്ചാണ് എനിക്ക് സാധിക്കാത്ത കാര്യങ്ങൾ ഞാൻ സമർപ്പിക്കുന്നത്. ആ നിമിഷം തന്നെ എനിക്കത് സാധിച്ചു തരികയും ചെയ്യും എൻ്റെ പരിശുദ്ധ അമ്മ. എല്ലാത്തിനും കോടാനുകോടി നന്ദി പറയുന്നു അമ്മയ്ക്കും തിരുക്കുമാരനും.
എൻ്റെ പേര് ലാലി സെബാസ്റ്റ്യൻ എന്നാണ്. ഞാൻ എറണാകുളം കോതാട് സേക്രഡ് ഹാർട്ട് ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ 2019 ജൂലൈയിലാണ് ഉടമ്പടി എടുത്തത്. അന്നേരം എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. 10 വർഷത്തിന് മേലെയായി എനിക്ക് ഭയങ്കര തലവേദനയുണ്ടായിരുന്നു. ആ തലവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാണ്. കാരണം തലവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ദിവസം ഈ തലവേദന മാറാറില്ല, അതിന് ശേഷം മാറാറു. ഗുളിക കഴിച്ചാലൊന്നും മാറാറില്ല. അത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം അത് കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാറി. പിന്നെ എൻ്റെ ബ്രസ്റ്റിലൊരു തടിപ്പുണ്ടായിരുന്നു. 2 ഡോക്ടർമാരും അത് മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനത് കാശുരൂപം, ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ച് മാമോഗ്രാം ചെയ്തു.